KSU youth Congress പ്രവർത്തകർക്കെതിരായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് മാറഞ്ചേരി, വെളിയങ്കോട്, പെരുമ്പടപ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നടന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ ഉന്തും തള്ളുമുണ്ടായി. പെരുമ്പടപ്പ് പാറയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷൻ മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. മാർച്ചിന്റെ സമാപന ഉദ്ഘാടനം PT Ajay Mohan നിർവഹിച്ചു. ഷാജി കാളിയത്തിൽ ആശംസയും അനസ് മാസ്റ്റർ സ്വാഗതവും ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. സുരേഷ് പാട്ടത്തിൽ, ഷംസു കല്ലാട്ടയിൽ, മുസ്തഫ വടമുക്ക്, P Nooruddeen, AK Ali, KM Ananthakrishnan master, KP Rasil, Ansar Manaf, Dilshad, Jamsheer, Vinu Eramangalam, Saneen എന്നിവർ സന്നിധരായിരുന്നു. മാറഞ്ചേരി, വെളിയങ്കോട്, പെരുമ്പടപ്പ് മണ്ഡലങ്ങളിൽ നിന്നായി 100-ഓളം പ്രവർത്തകർ പങ്കെടുത്തു.
ഇന്ന് കേരളത്തിൽ 564 പോലീസ് സ്റ്റേഷനുകളിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ മാർച്ചെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ അനസ് വിശദമായി പറയുകയുണ്ടായി. ഞങ്ങൾക്ക് ഇവിടുത്തെ പോലീസുകാരോട് വിരോധമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ പോലീസുകാര് സല്യൂട്ടടിക്കുന്ന SP-യോട് വിരോധമല്ല, ഞങ്ങൾക്ക് ഒരു നാണും മാനമില്ലാത്തൊരു SP ആയിട്ടാണ് അദ്ദേഹത്തെ തോന്നിയത്. കാരണം SFIയുടെ ആർഷോ ഗവർണറെ തടയാൻ നിന്നപ്പോൾ SP ചെറിയ കുട്ടികൾക്ക് മുലക്കുപ്പിയിൽ പാല് കൊടുക്കുന്ന മാതിരി ആർഷോയെ കെട്ടിപ്പിടിച്ച് വാ മോനെ, വാ മോനെ, കേറട മോനെ, കേറട മോനെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ പുച്ഛം തോന്നി. അപ്പോൾ ആർഷോ പറയാ, തനിക്കൊക്കെ പറ്റിയ പണി അവിടെ യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിൽ പോയി ഗവർണറുടെ കക്കൂസ് കഴുകണോ എന്ന് പറഞ്ഞാൽ ആ കക്കൂസ് കഴുകുന്ന SPയെ സല്യൂട്ട് അടിക്കുന്ന നിങ്ങളോടും ഞങ്ങൾക്ക് പരമ പുച്ഛം തോന്നുകയാണ്. ഒരു SFIയുടെ സംസ്ഥാന സെക്രട്ടറി ജില്ലാ പോലീസ് മേധാവിയോട് പോയി കക്കൂസ് കഴുകട, അവന്റെ അച്ഛന്റെ പ്രായമുള്ള ഒരുത്തനെ എടാ എന്ന് വിളിച്ച് കക്കൂസ് കഴുകാൻ പറഞ്ഞപ്പോൾ അത് നോക്കി നിന്ന എളിപ്പിനായ ഒരു SP. നേരെ മറിച്ച് ഞങ്ങളുടെ കുട്ടികൾ എന്താ ചെയ്ത്? പിണറായി വിജയന്റെ അവസാനത്തെ, ഇനി ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് നടത്താൻ പറ്റാത്ത ജാഥ നടത്തിയപ്പോൾ അതിനെതിരെ ആ ജാഥ ജനവിരുദ്ധ ജാഥയാണെന്ന് പറഞ്ഞ് കരിങ്കൊടി കാണിച്ചതിന് ഞങ്ങളുടെ കുട്ടികളെ മർദ്ദിക്കാൻ നിങ്ങളുടെ പോലീസ് നിങ്ങളെ നോക്കി നിന്നുകൊണ്ട് പിടിച്ചു കൊടുത്ത് SFIയുടെയും DYFIയുടെയും ഗുണ്ടകൾ മർദ്ദിച്ചാൽ അത് ഞങ്ങൾ അനുവദിക്കയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ അനസ് പറഞ്ഞു, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. ഇനി കൊല്ലത്തല്ല, നിങ്ങളുടെ ജാഥ സമാപിക്കുമ്പോൾ KPCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ 23-ാം തീയതി DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. ഞങ്ങൾ വെറുതെ ഇരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ കുറെ സഹിച്ചു. എന്താ മുഖ്യമന്ത്രി ഞങ്ങളുടെ പ്രവർത്തകരെ കൊല്ലാൻ ആളെ വിട്ട് അത് കൊല്ലുമ്പോൾ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ജീവൻ രക്ഷിക്കുകയാണ്, കൊല്ലുന്നതാണ് ജീവൻ രക്ഷിക്കുന്നത് എന്ന് ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയ ഒരു മുഖ്യമന്ത്രി. നിങ്ങളുടെ ജാഥ കാസർഗോഡ് തുടങ്ങി. ആ കാസർഗോഡ് ജാഥ തുടങ്ങിയപ്പോൾ അവിടെ പ്രതിഷേധമുണ്ടായി. കണ്ണൂരെത്തിയപ്പോൾ ഞങ്ങളുടെ കുട്ടികളെ വളഞ്ഞിട്ട് ഹെൽമെറ്റ് കൊണ്ട് ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച് നിങ്ങളുടെ പോലീസ് തന്നെ വധശ്രമത്തിന് കേസെടുത്തില്ലേ? എന്നിട്ട് അവരിറങ്ങി വരുമ്പോൾ അവരെ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു MLA. അതല്ലേ ഈ നാട്ടിൽ നടക്കുന്നത്? ഗുണ്ടകളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ജാഥ ജനസദസ്സാണോ ഗുണ്ടാ സദസ്സാണോ എന്ന് പിണറായി വിജയൻ പറയണം. ഇവിടെ പാവപ്പെട്ട പ്രവർത്തകരെ അടിച്ച് കൊല്ലാൻ കൊടുക്കുന്ന ആഹ്വാനം. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജാഥ പൊട്ടി പൊളിഞ്ഞ് പാപ്പർ സൂട്ടായപ്പോൾ നിങ്ങളൊരു പുതിയ ചെപ്പടി വിദ്യയായിട്ട് ഇറങ്ങിയിരിക്കുന്നു. എന്നും കോൺഗ്രസ് ശക്തമായി പ്രതികരിക്കുമ്പോൾ നിങ്ങൾ എന്നും എടുക്കുന്ന ഒരു അടവുണ്ട്.
നിങ്ങളും ഗവർണറും കൂടി ഇല്ലാത്തൊരു ഫൈറ്റ് ഉണ്ടാക്കും, ഇല്ലാത്തൊരു ഫൈറ്റ്. ഇപ്പൊ എന്താ, സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്തു ആർഎസ്എസ്കാരെ എന്നാ പറയുന്നത്. ഞങ്ങൾക്ക് അതിനോടൊന്നും യോജിപ്പില്ല. പക്ഷെ ഗവർണർ നോമിനേറ്റ് ചെയ്യുന്നത് ആരുടെ ഉപദേശപ്രകാരം? പിണറായി വിജയൻ നിയമിച്ചു കൊടുത്ത ഒരു ആർഎസ്എസ്കാരൻ ഗവർണർ ഓഫീസിലുണ്ട്. ആരാ അയാളെ നിയമിച്ചു കൊടുത്തത്? പിണറായി വിജയനല്ലേ? അപ്പോൾ പിണറായി വിജയന്റെ സിൽബന്ദികൾ ഗവർണർ ഓഫീസിൽ ആർഎസ്എസ്കാരായിട്ട് കയറിയിട്ടുണ്ടെങ്കിൽ, അവർ കൊടുക്കുന്ന പേരിൽ ഒപ്പിടുന്ന ഗവർണറാണെങ്കിൽ ആ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നതിൽ ഞങ്ങൾ തെറ്റ് പറയുന്നില്ല. പക്ഷേ പിണറായി വിജയൻ ചെയ്യുന്ന തെറ്റുകൾക്കെതിരെ ഞങ്ങളുടെ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചാൽ അത് ജീവൻ രക്ഷയും, മറ്റത് ഗവർണറുടെ പോലീസ് പാല് കൊടുത്ത് അറസ്റ്റ് ചെയ്യുന്നതും തമ്മിലുള്ള ആ വ്യത്യാസമാണ് കേരള ജനം ഇന്ന് ചർച്ച ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ 3 ദിവസം നിങ്ങൾ എന്തൊക്കെ കോലാഹലങ്ങൾ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ, പോലീസും കാണിച്ചു. ഗവർണറും അവിടെ നടന്ന് അലുവ തിന്ന് എന്തൊക്കെയാണ് കാണിച്ചത്? ആർജവമുള്ള എസ്എഫ്ഐക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് അവിടെ മിഠായി തെരുവിൽ ഗവർണർ തടയാൻ ഇവരാരെങ്കിലും പോയോ? അപ്പൊ നിങ്ങളുടെ പോലീസിന്റെ മുമ്പിൽ നിങ്ങൾക്ക് സർവ സുരക്ഷ ഒരുക്കി നടത്തുന്ന ഈ പ്രഹസനം അതൊന്ന് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യുഡിഎഫിനെ തകർക്കാൻ, കോൺഗ്രസിനെ തകർക്കാൻ ബിജെപിയും സിപിഎമ്മും നടത്തുന്ന ഈ രഹസ്യ അജണ്ട അത് അവസാനിപ്പിച്ചേ മതിയാവും. നിങ്ങളൊന്നും വിചാരിച്ചാൽ ഞങ്ങളെ തകർക്കാൻ പറ്റില്ല.